ശ്രീ ഗുരുവായൂരപ്പൻ സ്തുതി. ഇപ്പാരിൽ പുകഴ് പൊങ്ങും ഗുരുവായൂരപ്പ പോറ്റി ജഗൽപദേ മാധവ. ഇപ്പാവപ്പെട്ട ഞാൻ അഖിലേശാനിൻ തൃപ്പദാംബുജേ വീണു വണങ്ങുന്നേൻ. നിന്തിരുവടിയൊന്നു കനിഞ്ഞാകിൽ എന്തസാധ്യമായുള്ളൂ ജഗത്തിങ്കൽ. ബന്ധുവത്സല നീയൊഴിഞ്ഞാരുമേ സന്താപമകറ്റിടുവാനില്ലമേ. വാച്ചഭക്ത്യാ ഭവൽപാദസന്നിധൗ കാഴ്ചവെച്ചിതാ ദീനനാം ബാലനെ. തീർച്ചയായി പരിപാലനം ചെയ്യുവാൻ നേർച്ചയോടുണർത്തിക്കുന്നിതൻ വിഭോ. അക്ഷിയിൽ കണ്ട വസ്തു സമസ്തവും കുക്ഷിയിൽ കൊതിയോടെ നിറയ്ക്കുമ്പോൾ പക്ഷിവാഹനാ ധന്വന്തരേ ഹരേ രക്ഷിക്കേണമപഥ്യമൊഴിച്ചു നീ. ഉത്സാഹത്തോടു കൂട്ടുകാരൊന്നിച്ചീ വത്സൻ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുമ്പോൾ മത്സ്യരൂപാ പുരുഷോത്തമാഹരേ വാത്സല്യത്തോടു കാത്തു രക്ഷിക്കണം. കർമ്മസാക്ഷിയാകും ജഗന്നായക കാർമുകിൽ വർണ്ണ കാരുണ്യവാരിധേ. ഓർമ്മ കൈവിട്ടുറങ്ങുമെന്നുണ്ണിയേ കൂർമ്മവിഗ്രഹ പാലിച്ചു കൊള്ളണം. പ്രൗഢബാലരോടൊത്തു വനങ്ങളിൽ ഗൂഢമോദം കളിച്ചു നടക്കുമ്പോൾ ക്രോഡവിഗ്രഹ ദാനവ നിഗ്രഹ പീഡ കൂടാതെ നാഥ രക്ഷിക്കണം. ഭൂതപ്രേത പിശാചുക്കൾ മൂലമായി ഭീതി പൂണ്ടിവൻ രാവിലുഴലുമ്പോൾ ഭൂതഭാവന ഹേ നൃസിംഹ ഹരേ പ്രീതിപൂർവമഭയമേ കീടണം. പടുവംഗപ്രഭുത്വമതമുള്ളിൽ പെടും യൗവന കാലത്തിവനെത്തും കുടുതായിടുമാപത്തൊഴിക്കുവാൻ വടുവാമനമൂർത്തെ വണങ്ങുന്നേൻ. ഭർഗശിഷ്യ തപോനിധേ കേരള സ്വർഗസൗശീല്യലീലാ വിശാരദ ഭാർഗവ ഭഗവാനെ മകനു സന്മാർഗമായതു കാട്ടിരക്ഷിക്കണം.
സത്യധർമ്മരതനായി സദാചാരം നിത്യനായിവൻ വാണു സുഖിക്കുവാൻ. സത്യരൂപ ഹേ രാമ ദശരഥ പുത്രരാഘവ നിത്യം വണങ്ങുന്നേൻ. ഹലമുദ്രിത ബാഹോ മഹാവീര ബലനിർജത സർവാരി സഞ്ജയ. ബലഭദ്ര ഭവാനെന്റെ പുത്രനായി ബലഭദ്ര ഗുണങ്ങളെ കീടണം. നന്ദനന്ദന വൃന്ദാവനപ്രിയ നന്ദനീയ ഗുണഗണവാരിധേ. നന്ദി പൂർവമെൻ നന്ദനനിൽ കനിഞ്ഞിന്ദിരാപതേ പാലിച്ചു കൊള്ളണം. ഖഡ്ഗപാണേ ഖലജനനാശന ഖൽകിരൂപ കലിമലമോചന മൽഗുരോ കമലദളലോചന സൽഗുണാലയ പാലയ ബാലനേ. പാൽക്കടലിൽ ഫണീശ്വരമെത്തമേൽ ആക്കമോടെന്നും പള്ളി കൊള്ളും വിഭോ. നാൾക്കുനാൾ വരുമാർത്തികളൊക്കെയും നീക്കി രക്ഷിക്ക വേണം ജഗൽപതേ. ആയുസ്സമ്പതും അമ്പതുമേകണം തേജസ്സും യശസ്സോജസ്സും മെയ് സുഖം ശ്രേയസ്സെല്ലാം ഇവനു ലഭിക്കുവാൻ ആശിസുമരുളേണമേ ദൈവമേ. വിദ്യയും വിനയാദി ഗുണങ്ങളും ഹൃദ്യ സൗഭാഗ്യ സമ്പൽ സമൃദ്ധിയും ആദ്യനാം ഭവൽ ഭക്തിയും മുക്തിയും വേദവേദ്യേ ഭവാനിവനേകണം. പ്രായമാകുന്ന കാലത്തമേയ നിൻ മായ കൊണ്ടൊന്നിവനെ വലയ്ക്കല. മായമാനുഷ നിൻ പാദപത്മത്തിൽ ഭൂയോ ഭൂയോ നമാമ്യഹമന്വഹം. വിശ്വരൂപാ വിരാട് പുരുഷ പ്രഭോ വിശ്വപാവന വിശ്വൈകപാലക വിശ്വസംഹാര വിശ്വൈകനാഥ ഹേ വിശ്വവന്ദിത വിഷ്ണു നമോസ്തുതേ. ഇസ്തുതി നിത്യമർക്കോദയത്തിലും അസ്തമിച്ചും പഠിക്കും ജനങ്ങൾക്ക് നിസ്തുല ഗുണപൂർണരാം പുത്രരെ ഹസ്തതാരിങ്കൽ വെച്ചുലാളിച്ചിടാം. ഹരേ നാരായണ.